സാർ, ഈ വഖഫ് ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിരിക്കുന്നു. ഇത് വളരെ നിർണായകമല്ലേ? ഇപ്പോൾ കോഴിക്കോട്ട് മേരിക്കുന്ന് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ JDT ഇസ്ലാം കോളേജ്, ആ കോളേജിൻ്റെ സമീപത്തുള്ള ഒരു കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിച്ചത്. പിന്നീട് 4 വർഷം കഴിഞ്ഞപ്പോൾ അവിടുന്ന് മാറി. ഇപ്പോൾ ഈ വന്നേക്കുന്ന വിധി വളരെ നിർണായകമല്ലേ?
ഒരു നിർണായകവുമല്ല, ഒന്നുമല്ല. ഇപ്പോൾ വഖഫ് ബോർഡ് ചർച്ചയിലുള്ളതുകൊണ്ട് വഖഫ് സംബന്ധിച്ച് ഒരു ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് വഖഫിന് തിരിച്ചടി, നിർണായകമായ വിധി. ഒരു നിർണായകവുമല്ല. ആ സിനിജി നോക്കൂ, ഒരു റോഡ് ഇടവഴി റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കയറുന്നത്, അവിടെ ആൾക്കാർ സ്ഥിരം മൂത്രമൊഴിക്കുന്നു. അപ്പോൾ ആ പരിസരത്ത് ദുർഗന്ധമായി. വല്ലപ്പോഴും ഒരാൾ മൂത്രമൊഴിച്ചാൽ പോട്ടെ എന്ന് വയ്ക്കും. അത് മൂത്രമൊഴിക്കുന്നൊരു കേന്ദ്രമായിട്ട് മാറുന്നു. അപ്പോൾ പോലീസ് ഇടപെടുന്നു, അവിടെ ബോർഡ് വയ്ക്കുന്നു, ഈ വഴിയിൽ മൂത്രമൊഴിക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതാണ് എന്ന് പറയും, ബോർഡ് വയ്ക്കുന്നു. തലേ ദിവസം മൂത്രമൊഴിച്ച ആളിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുക? ഈ ബോർഡ് ഇല്ലാത്ത സമയത്ത് ഒരാൾ മൂത്രമൊഴിച്ചിരുന്നു തലേ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച, അയാളെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? പറ്റില്ല.
പറ്റില്ല.
നിങ്ങൾ ബോർഡ് വെച്ച നിമിഷം മുതലാണ് ആ നിയമം നിലവിൽ വരുന്നത്. ഇതാണ് ഹൈക്കോടതി പറഞ്ഞത്. ഇത് സാമാന്യ ബുദ്ധിക്ക് ഏത് കോടതിയും പറയുന്ന കാര്യമാണ്. ഈ സെക്ഷൻ 52A നിലവിൽ വന്നത് ഇതൊരു ക്രിമിനൽ കേസായിട്ട്, അതായത് നമ്മുടെ ഭൂമി വഖഫിൻ്റെ ആണെന്ന് അവർ ക്ലെയിം ചെയ്യും, നമ്മളെ എൻക്രോച്ചറായിട്ട് കരുതി എവിക്റ്റ് ചെയ്യാൻ പറയുന്നു. ഇതാണല്ലോ ഇതിൻ്റെ പ്രിൻസിപ്പിൾ. ഈ നടക്കുന്ന ബഹളത്തിൻ്റെ മുഴുവൻ പുറകിലെന്താണ്? സാധാരണഗതിയിൽ സിനിജിയുടെ കയ്യിൽ എൻ്റെ ഭൂമിയുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോകേണ്ടത് സിവിൽ കോർട്ടിലാണ്. മുനിസിപ്പൽ കോടതിയിൽ പോയിട്ട് സ്യൂട്ട് ഫയൽ ചെയ്യും, എൻ്റെ ഭൂമി സിനിജിയുടെ, എന്നിട്ട് അതിന് തെളിവൊക്കെ ഞാൻ കൊടുക്കണം. എൻ്റെ തെളിവിനെ എതിർക്കേണ്ട ജോലി മാത്രമേ സിനിജിക്കുള്ളൂ. ബേസിക് തെളിവ് കൊടുക്കേണ്ടത് ഞാനാണ്. വഖഫ് ആക്റ്റിൽ സംഭവിച്ചത് എന്താ? ഞാൻ കോടതിയിൽ സ്യൂട്ടിനൊന്നും പോകുന്നില്ല. ഞാൻ നേരിട്ട് സിനുജിക്ക് എവിക്ഷൻ നോട്ടീസ് അയക്കുകയാണ് തഹസിൽദാർ വഴി. തഹസിൽദാരോട് പറയുന്നു, ഇന്ന ഭൂമി എൻ്റെതാണ്, അയാളോട് ഇറങ്ങിപ്പോകാൻ പറയണം. തഹസിൽദാർ എവിക്ഷൻ നോട്ടീസ് അയക്കുന്നു. വില്ലേജ് ഓഫീസിൽ ഞാൻ അറിയിപ്പ് കൊടുക്കുന്നു, അവർ ടാക്സ് എടുക്കുന്നില്ല. സിനുജിയുടെ ബാധ്യതയാണ് ഈ ഭൂമി സിനുജിയുടെ ആണെന്ന് തെളിയിക്കേണ്ടത്. ഞാൻ കാലമേ കാലം കെട്ടി ചുമ്മാ ഇരുന്നാൽ മതി. ഇതാണ് വഖഫിൻ്റെ അഡ്വാൻറ്റേജ്.
എൻ്റെ സ്വന്തം സ്ഥലം എൻ്റേതാണെന്ന് ഞാൻ തെളിയിക്കണം.
ഇത് മാത്രമല്ല, ഇതിൽ 2013 എന്ത് ചെയ്തു? സിനിജി എൻ്റെ ഭൂമി വെച്ചിരിക്കുകയാണെന്നാണല്ലോ എൻ്റെ വാദം.
അതെ,
ഞാനാണ് വഖഫ് ബോർഡ്. ഇങ്ങനെ കൈവശം വെച്ചതിന് സിനുജിക്കൊരു ശിക്ഷയും 2 വർഷത്തെ കഠിന തടവ്.
ആ ശിക്ഷയും അതാണ് 2013-ൽ വന്നത്. അപ്പം നമ്മൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ട് 2013-ന് മുമ്പേ ഉള്ളതാണ്. അപ്പോൾ 13-ൽ പാസ്സാക്കി ഈ ഭേദഗതി സിനിജി, അത് വെച്ചിട്ട് സിനിജി അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഈ 52A
52A അത് വെച്ചിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അതുകൊണ്ട് ഇത് ആർക്കും അറിയാവുന്നതാണ്, നിയമങ്ങൾ, പ്രത്യേകിച്ച് ക്രിമിനൽ നിയമം, മുൻകാല പ്രാബല്യത്തോടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഈ നിയമം വരുന്നതിന് മുമ്പ് ഇപ്പോൾ കുറ്റമാക്കിയ സാധനം നേരത്തെ ചെയ്തു എന്ന് പറഞ്ഞ് ആളിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ട്രിപ്പിൾ തലാക്ക് കുറ്റകരമാക്കി സുപ്രീം കോടതി, ക്രിമിനലൈസ് ചെയ്യാൻ പറഞ്ഞു പാർലമെൻറ്റിനോട്. പാർലമെൻറ്റ് അത് ക്രിമിനലൈസ് ചെയ്തു, എന്തോ 3 വർഷം തടവോ അങ്ങനെ എന്തോ ചെയ്തു. അപ്പം അതിന് മുമ്പ് ട്രിപ്പിൾ തലാക്ക് നടത്തിയ ആൾക്കാരുണ്ട്, ചെയ്ത ആൾക്കാരുണ്ട്. അവരെ എന്താ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തോ? ഇല്ല, അത് കഴിഞ്ഞു. ഈ നിയമം വന്നതിന് ശേഷമുള്ള ട്രിപ്പിൾ തലാക്കിൽ മാത്രമേ നിങ്ങൾക്ക് നിയമ നടപടി എടുക്കാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് ട്രിപ്പിൾ തലാക്ക് ലീഗലായിരുന്നു. ഞാൻ അതിന് മുമ്പ് ട്രിപ്പിൾ തലാക്ക് നടത്തിയവനാ, എന്നെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ 52A അതുപോലെയാണ്. ഇത് ക്രിമിനലൈസ് ചെയ്ത് എന്നാൽ 2013-ലാണ്. പക്ഷേ 2013-ന് മുമ്പ് തന്നെ ഇവർ തമ്മിൽ ഡിസ്പ്യൂട്ട് ഉണ്ടാകുകയും പോസ്റ്റ് ഓഫീസുകാരുടെ കയ്യിൽ ഇത് പോസ്റ്റ് ഓഫീസിൽ അവർ വാടകയ്ക്ക് എടുത്തതാണ്, അതാണ് സംഭവം. അപ്പോൾ അതിലെങ്ങനെ ഈ ശിക്ഷ നിങ്ങൾക്ക് ബാധകമാക്കാൻ പറ്റും എന്നാണ് കോടതി ചോദിച്ചത്. അതുകൊണ്ട് മൊത്തം ആ കേസങ്ങ് റദ്ദ് ചെയ്തു. ബട്ട് ഇതിലൊരു ഡേഞ്ചർ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പോസ്റ്റ് ഓഫീസുകാരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, അവർ കേസ് നടത്തിക്കോളും. ഇപ്പോൾ വർഷം എത്രയായി ഈ കേസ് കോടതിയിൽ വന്നിട്ട്? Kozhikode first class judicial magistrate കേസെടുത്തു. ഇവരെന്നിട്ട് അത് ക്രിമിനൽ മിസ്ലേനിയസ് കംപ്ലൈൻ്റ് ആയിട്ട് ഹൈക്കോടതിയിൽ വന്നു. 7 വർഷമോ മറ്റോ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വിധി വരുന്നത്. അത് കോഴിക്കോട് താമസിച്ചോ ഇവിടെ താമസിച്ചോ എനിക്ക് ആ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പി കിട്ടിയില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു. ഇത്രയും കാലം ഫൈറ്റ് ചെയ്യാനൊരു സാധാരണക്കാരന് കഴിയില്ല. അവൻ ഹറാസ് ചെയ്യപ്പെടും, അവൻ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യും വഖഫ് ബോർഡുമായിട്ട്. വഖഫ് ബോർഡ് പറയും, താനൊരു കാര്യം ചെയ്യും, ആ ഫ്രണ്ടിലുള്ള ഭൂമി മുഴുവൻ ഞങ്ങൾക്ക് തന്നേക്ക്, പുറകിൽ ആ തോടും ചെളിയും കേട്ടത് അത് താനെടുത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സെറ്റിൽ ചെയ്യും. സെറ്റിൽ ചെയ്ത് കാശ് മേടിക്കും. അങ്ങനെ കാശ് വാങ്ങിച്ച കാര്യം ഒരുപാട് കംപ്ലൈൻ്റ് ആയിട്ട് സർക്കാരിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് നിസാർ കമ്മീഷനെ വെച്ചത്. അറിയാം?
VSൻ്റെ
ആ നിസാർ കമ്മീഷനെ ബേസിക്കലി വെച്ചത് വഖഫ് ബോർഡിലെ അഴിമതി നടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. പിന്നീടാണ് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടെടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തത്. വഖഫ് ബോർഡിലെ മാന്യന്മാർ ചെയ്തുകൊണ്ടിരുന്നത് അവരിതുപോലെ ഭൂമി പലർക്കും ഇത് വഖഫിൻ്റെ ആണ് കേട്ടോ, അയ്യോ ചേട്ടാ ചതിക്കില്ല, ആ ഒരു കാര്യം ചെയ്യും, ഒരു 10 ലക്ഷം രൂപ അടയ്ക്കുന്നു, ഇതാണ് വഖഫിലെ പലരും ചെയ്തു, എല്ലാവരും ഒന്നുമല്ല, ചിലരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ത്രൂ ഔട്ട് ഇന്ത്യ, നമ്മളുടെ ഈ OIC അടക്കം ഹൈദരാബാദിൽ ഒരുപാട് വഖഫ് ഭൂമിയെ OIC അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്ക് വഖഫ് ഭേദഗതി വന്നപ്പോൾ ഇത്രയും ചൂടായത്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരു നോൺ ഇഷ്യൂ വലിയ ഇഷ്യൂ ആക്കിയിട്ട് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. വഖഫ് ഇപ്പോൾ ഒരു വിഷയമായതുകൊണ്ട് വഖഫ് സംബന്ധിച്ച് മജിസ്ട്രേറ്റ് കോടതിയിലെ ഒരു കേസാണെങ്കിൽ പോലും ബ്ലോ അപ്പ് ചെയ്യപ്പെടും. Otherwise it is a normal thing. Criminal cases cannot be considered മറ്റേ എന്താ പറയുക, മുൻകാല പ്രാബല്യത്തോടെ അത് പരിഗണിക്കാൻ സാധ്യമല്ല.
ഇപ്പം ഈ പറയുന്നതനുസരിച്ച് ഭേദഗതി മുൻകാല പ്രാബല്യമില്ല എങ്കിൽ മുനമ്പത്തിൻ്റെ കേസിലും മുൻകാല പ്രാബല്യമില്ല എന്നുള്ള രീതി വരുന്നില്ലല്ലോ. അവിടെ ആ രീതിയിലല്ലല്ലോ അവർ പറയുന്നത്, അവരെ ഇറക്കി വിടുന്ന കാര്യം.
മുനമ്പത്ത് ഇങ്ങനൊരു കേസില്ല എന്ന്. 52A എന്ന് പറയുന്നത് ക്രിമിനൽ കേസാണ്,
ഈ 52Aയുടെ കാര്യം മാത്രമാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ. ഇത് ക്രിമിനൽ കേസാണ്. നിങ്ങൾ എൻക്രോച്ച് ചെയ്ത് കൈവശം വെച്ചു, അതിൻ്റെ ശിക്ഷയാണ് 52A അനുസരിച്ച് 2 വർഷം കഠിന തടവ്. അതൊന്നും മുനമ്പത്തില്ല, ആ സ്റ്റേജിലേക്കൊന്നും മുനമ്പം വന്നിട്ടില്ല. ഇത് മുന്നോട്ട് പോയൊരു കേസാണ്.
ആ
ഇതിൽ പോസ്റ്റ് ഓഫീസുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് വഖഫ് ഭൂമിയല്ല എന്നൊരു കേസൊന്നുമില്ല.
ഇല്ല.
അവർ വഖഫ് എന്ത് പണ്ടാരോ കേട്ട് ഞാൻ വാടകയ്ക്ക് താമസിച്ചു, ഇവരെന്ത് ചെയ്തു, വാടക വാങ്ങിച്ചുകൊണ്ടിരുന്നു, കൊടുത്തുകൊണ്ടിരുന്നു, എല്ലാം നീറ്റായിട്ട് പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു, ഞാനിത് ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കാൻ പോവാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ തന്നെ നിങ്ങൾക്ക് വേറൊരു സ്ഥലം തരാം, അപ്പം നിങ്ങളവിടെ പോസ്റ്റ് ഓഫീസ് ആയിക്കോട്ടെ. ഇവർ പറഞ്ഞു ശരി ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യം, അവിടെ ഗ്രില്ലൊക്കെ ഇട്ട് സേഫ് ആക്കണം, ഇത് തുറന്ന് മലന്ന് കിടക്കുകയാണ് അവിടെ. അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഇവരവിടെ പോയി. ഇയാൾ ചെയ്തില്ല. അപ്പോൾ ഇവർ പറഞ്ഞു അതെന്താ ഇത് ഇതുവരെ ചെയ്യാത്തതെന്ന് പറഞ്ഞു. ഫൈനലി എന്താ, എനിക്ക് നിങ്ങളുടെ വാടകയും വേണ്ട, ഒരു ചുക്കും വേണ്ട, നിങ്ങളെങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോ, ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വഖഫുകാരെന്ത് ചെയ്തു, ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ് വെച്ചു, അൺഓതറൈസ്ഡായിട്ട് കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഈ കോടതി ഇടപെട്ടത്.
അപ്പം ഇത് അൺഓതറൈ
ബാക്കിയൊക്കെ ഈ വഖഫ്, ഈ സ്വത്ത് വഖഫിൻ്റെ ആണോ അല്ലേ എന്നൊന്നും ഈ ജഡ്ജ്മെൻറ്റിൽ തീരുമാനമായിട്ടില്ലല്ലോ, ഇല്ല.
ഇല്ല. ആ
ആകെ ഈ ക്രിമിനൽ പോർഷനാണ് കോടതി പറഞ്ഞു ക്രിമിനൽ കേസ് നിലനിൽക്കില്ല, കാരണം ഈ ഡിസ്പ്യൂട്ട് അതിന് മുമ്പുള്ളതാണ്, അത്രയേ ഉള്ളൂ.
പക്ഷേ ഈ ഒരൊറ്റ വാർത്ത കൊണ്ട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടില്ലേ? വഖഫ് ഭേദഗതി മുൻകാല പ്രാബല്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഈ 2005-ലും 2013-ലുള്ള.
ആളുകൾ വഖഫ് ഭേദഗതി എന്ന് നിങ്ങൾ എഴുതുമ്പോൾ ആളുകൾ ഇമ്മീഡിയറ്റ് വിചാരിക്കുന്നത് പാർലമെൻറ്റ് JPCക്ക് വിട്ട വഖഫ് ഭേദഗതിയാണ്.
അതെ അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
പാർലമെൻറ്റ് JPCക്ക് വിട്ട ഭേദഗതി ഇതുവരെ നിയമമായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അത് കോടതിയിൽ ചലഞ്ച് ചെയ്യുന്ന ആരെങ്കിലും?
2005-ലും 13-ലും രണ്ട് ഭേദഗതികൾ കൊണ്ടുവന്നിരുന്നില്ലേ? അപ്പോൾ ആ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ ജനങ്ങളിലേക്ക് വരുന്നില്ലേ?
അല്ല, അത് ശരിയായ ധാരണയാണ്. ആ ഭേദഗതികൾക്ക് മുൻകാല പ്രാബല്യമില്ല. ഒരു ഭേദഗതിക്കും മുൻകാല പ്രാബല്യം കൊടുക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ അത് പാർലമെൻറ്റിൽ പാസ്സാക്കണം. വളരെ അപൂർവം കേസിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. കോടതികളും ഒരു നിയമത്തിന് മുൻകാല പ്രാബല്യം കൊടുക്കാറില്ല. എനിക്ക് തോന്നുന്നു വീഡിയോകോൺ കേസിലോ മറ്റോ സുപ്രീം കോടതി ടാക്സ് കേസാണത്. കഴിഞ്ഞ ഇത്രയും കാലത്തെ ടാക്സ് അടയ്ക്കണം എന്ന് അവർക്ക് ഡിമാൻഡ് പോയി. അവർ പറഞ്ഞു ഇനി മേലാൽ ഞങ്ങളിത് ചെയ്തോളാം, പക്ഷേ ഇത്രയും കാലം ചെയ്തത് ആ സമയത്ത് ഇവർ ഈ ഭേദഗതി ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. സുപ്രീം കോടതി അതിൽ അത് അനുവദിക്കുകയൊക്കെ ചെയ്തു. അനുവദിക്കുകയോ പിന്നെ അവർ ചലഞ്ച് ചെയ്യും. I don't remember it. But generally ഒരു സാധനവും മുൻകാല പ്രാബല്യത്തോടെ ഒരു നിയമവും പാസ്സാവില്ല. കാരണം അങ്ങനെ പാസ്സായാൽ ആൾക്കാർ കുഴപ്പത്തിലാവുന്നേ. ഇപ്പോൾ നമ്മളുടെ വിവാഹ നിയമം മാറ്റുന്നു, എന്നിട്ട് മുൻകാല പ്രാബല്യം കൊടുക്കുന്നു. അപ്പോൾ നമ്മളെല്ലാം കഴിച്ച കല്യാണം അസാധുവായി പോകും. കല്യാണം കഴിഞ്ഞ് പിള്ളേരുമായി കുഴിയിലേക്ക് കാല് നീട്ടുന്ന അവസ്ഥയിൽ പറയാം നിങ്ങൾ കല്യാണമേ കഴിച്ചിട്ടില്ല, അത് നിയമപരമല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും ഒരു മനുഷ്യൻ? അപ്പോൾ മുൻകാല പ്രാബല്യം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, വഖഫിൻ്റെ പല കാര്യങ്ങളും നമ്മൾ പുറത്ത് വിടുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചാനലിനെ തന്നെ ഹാക്ക് ചെയ്തിട്ട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഹാക്ക് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ ചെയ്യുന്നത് വഖഫിൻ്റെ കാര്യങ്ങൾ മറ്റ് മീഡിയാസ് റിവീൽ ചെയ്തതിനെക്കാട്ടി മുമ്പ് തന്നെ നമ്മൾ തുറന്നു പറഞ്ഞിരുന്നു.
നോക്കൂ, ഇതൊക്കെ it is technically പോസിബിളാണ്. ഹാക്കിംഗ് എന്ന് പറയുന്നത് ടെക്നിക്കലി പോസിബിളാണ്. അതുകൊണ്ട് ഹാക്ക് ചെയ്യും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്തവർ അവർക്ക് ദേഷ്യം വരുന്നു. അതിൽ ശാന്തമായിട്ട് പ്രതികരിക്കുന്നവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും, പെട്ടെന്ന് ദേഷ്യം വരുന്നവരുണ്ടാവും. നിന്നെ തട്ടിക്കളയുണ്ടോ ഞാൻ എന്ന് പറയുന്നവരുണ്ടാവും. അവർക്കെല്ലാം എഴുതാൻ സ്പേസും ഉണ്ട്. It's A fine. ഒരാളങ്ങനെ പറഞ്ഞു, ശരി പറഞ്ഞു, അതൊന്നും കാര്യമാക്കണ്ട.
ഇപ്പം ഈ വഖഫ് ഭേദഗതി മുൻകാല പ്രാബല്യം ഇല്ല എന്ന് പറഞ്ഞ് വാർത്തകൾ നിരത്തുന്ന ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ നിർത്തുക? എന്താ നമ്മൾ കൺക്ലൂഡ് ചെയ്യുക?
ഇല്ല, തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് ഞാൻ പറയില്ല, തെറ്റിദ്ധരിച്ചിട്ടാണ് ഇത്തരം വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇതെന്തോ മഹാകാര്യമാണ് എന്ന് ധരിച്ചു. വഖഫ് എന്ന് കണ്ടപ്പോൾ തന്നെ ഈ ജഡ്ജ്മെൻറ്റ് വലിയൊരു കാര്യമാണെന്ന് ധരിച്ചു. അല്ലെങ്കിൽ സുനിൽജി നോക്കൂ, ഈ ജഡ്ജ്മെൻറ്റ് 7-ാം തീയതി ഇറങ്ങിയ ജഡ്ജ്മെൻറ്റാണ്. 7-ാം തീയതി. ഇത് ഫ്ലാഷ് ചെയ്യുന്നത് ഇന്നലെ TV-യിൽ, ഇന്ന് പത്രങ്ങളിൽ. ഇന്ന് എത്രയാ തീയതി? 13. 12-ാം തീയതിയാണ് TV-ക്കാർ ഫ്ലാഷ് ചെയ്യുന്നത്. എന്ത് ഈ 5 ദിവസം ആരും മിണ്ടാഞ്ഞത്? 7th judgement PV കുഞ്ഞികൃഷ്ണൻ്റെ ജഡ്ജ്മെൻറ്റാണ്, justice PV Kunhikrishnan. അദ്ദേഹം ഒരുപാട് ക്രിമിനൽ MC ബെഞ്ചിൽ ഇപ്പോൾ അദ്ദേഹമാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. എത്രയോ ക്രിമിനൽ MC കൈകാര്യം ചെയ്ത് ജഡ്ജ്മെൻറ്റ് എഴുതി എഴുതി അങ്ങ് പോകണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണമാണിത്. ഈ ഹെഡ്ലൈൻ കണ്ടപ്പോൾ ഒരുപക്ഷെ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ഞെട്ടിപ്പോയി കാണുന്നുണ്ട്, ഇതെന്ത്, ഞാൻ വഖഫ് ആക്റ്റുമായിട്ടൊന്നും ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല, വഖഫ് ആക്റ്റിലെ ഒരു ഇഷ്യൂവും സെറ്റിൽ ചെയ്തിട്ടില്ല, വഖഫ് ആക്റ്റിലെ ക്രിമിനൽ ആക്ഷൻ അത് തുടങ്ങാൻ മുൻകാല പ്രാബല്യം പറ്റില്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ട് ആ കേസങ്ങ് റദ്ദാക്കി. ഇത്രേ ചെയ്തിട്ടുള്ളൂ.
This is what has happened. പക്ഷെ അത് വഖഫ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ എടുത്ത് ചാടി, വഖഫിന് മുൻകാല പ്രാബല്യമില്ല. കുറേ അധികം പേർക്ക് തങ്ങളെന്തോ ജയിച്ചു എന്നൊരു തോന്നൽ. It has no bearing on Munambam. മുനമ്പവുമായിട്ട് ഒരു ബന്ധവും ഈ ജഡ്ജ്മെൻറ്റിനില്ല, പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു ബന്ധവുമില്ല. ഇൻഫാക്ട് മുനമ്പത്ത് ഇതിനു മുമ്പ് ഇത്തരം ഒരു കേസുണ്ടായി. ഇതുപോലെ 52A വെച്ച് അറസ്റ്റ് ചെയ്യാൻ നോക്കി പ്രൊസീഡ്, അവർ സുപ്രീം കോടതി വരെ പോയിട്ട് അവർ റദ്ദാക്കി വാങ്ങിച്ചു രണ്ടുപേർ. അവർ എന്തോ ഒരു പബ്ലിക്കേഷൻ ആണത്, I don't remember their name. It's not a thing new. വഖഫ് പിന്നെയും ഇത് ചെയ്തുകൊണ്ടിരിക്കും. ആരെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഇച്ചിരി അകത്ത് കിടക്കട്ടെ എന്ന് വിചാരിക്കും, അവർ പ്രൊസീഡ് ചെയ്യും. And you have to go to high court. പൗരൻ്റെ ഒരു നിസ്സഹായതയാണ് ഹൈക്കോടതിയിൽ പോയിട്ട്. ഇവരിപ്പോൾ എത്ര ഹരാസ് ചെയ്യപ്പെട്ട് കാണും ആ പാവപ്പെട്ട പോസ്റ്റ് മാസ്റ്ററും അവരും രണ്ടുപേര്, അതിൽ ഒരാൾ സ്ത്രീയാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
What A harassment.
എന്തായാലും ഇത് സംബന്ധിച്ചുള്ളൊരു തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് ഇതോടുകൂടി നീങ്ങട്ടെ അല്ലേ?
ഈ പെർട്ടിക്കുലർ പോയിൻ്റ് സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീങ്ങേണ്ടത് ആവശ്യമാണ്. പക്ഷേ അത് പത്രങ്ങളുടെ ഡീറ്റെയിൽസ് വായിച്ചാലേ മനസ്സിലാവുള്ളൂ. ഈ തലക്കെട്ടും താഴെയുള്ളതും തമ്മിൽ വലിയ മാച്ചൊന്നും കാണുന്നില്ല. വഖഫ് ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്നുള്ള ഹെഡ്ലൈൻ മിസ്ലീഡിംഗ് ആണ്. തെറ്റാണെന്ന് ഞാൻ പറയില്ല, മിസ്ലീഡിംഗ് ആണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.